Hello everyone, Sreenarayana Guru open യൂണിവേഴ്സിറ്റിയിൽ 6th സെമസ്റ്ററിൽ കുട്ടികൾക്കൊരു ഡിസർട്ടേഷൻ ചെയ്യാനുണ്ട്. സോ അതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. നിങ്ങളുടെ കോർ കോഴ്സായിട്ട് 6th സെമസ്റ്ററിൽ 6 ക്രെഡിറ്റിൻ്റെ ഒരു കാര്യമായിട്ടാണ് ഡിസർട്ടേഷൻ വരുന്നത്. ഡിസർട്ടേഷൻ എന്ന് പറഞ്ഞാൽ വേറെ പ്രത്യേകിച്ചൊന്നുമല്ല, നിങ്ങളൊരു പ്രോജക്റ്റ് ചെയ്യണം, ഒരു റിസർച്ച് പ്രോജക്റ്റ് ചെയ്യണം. ഓക്കെ, സോ അതിന് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സബ്ജക്ട് റിലേറ്റഡ് ആയിട്ടുള്ളൊരു ടോപ്പിക്ക് സെലക്ട് ചെയ്യുക, അതിനെക്കുറിച്ച് നിങ്ങൾ ഫർദർ സ്റ്റഡി ചെയ്യുക, എന്നിട്ട് അതൊരു റിപ്പോർട്ടാക്കിയിട്ട് നമ്മൾ സബ്മിറ്റ് ചെയ്യുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. സോ പ്രോപ്പറായിട്ടൊരു ടോപ്പിക് നമ്മൾ സെലക്ട് ചെയ്യുക, അതിൻ്റെ ഗൈഡ് ലൈൻസും കാര്യങ്ങളെല്ലാം യൂണിവേഴ്സിറ്റി സൈറ്റിൽ dissertation guidelines എന്ന് പറഞ്ഞിട്ട് പ്രോപ്പറായിട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഗൈഡ് ലൈൻസിനകത്ത് സാമ്പിൾ ടോപ്പിക്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും ഏത് ടൈപ്പ് ഓഫ് ടോപ്പിക്കാണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത് എന്നുള്ളത്. ആ ഒരു ടോപ്പിക്കിനനുസരിച്ച് നിങ്ങൾ ഡാറ്റ കളക്ട് ചെയ്യുക, അതിനെ അനലൈസ് ചെയ്യുക, ഇൻ്റർപ്രറ്റ് ചെയ്യുക, അങ്ങനെ കൺക്ലൂഷനിലേക്ക് എത്തുക, അതൊരു റിപ്പോർട്ടാക്കിയിട്ട് സബ്മിറ്റ് ചെയ്യുക. ഈ റിപ്പോർട്ട് ആക്കുക എന്ന് പറയുമ്പോൾ നമുക്കത് ടൈപ്പ് ചെയ്തിട്ടും കൊടുക്കാം, ഹാൻഡ് റിട്ടൺ ആയിട്ടും കൊടുക്കാം. ഓക്കെ, ടൈപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ MS വേർഡോ ലാറ്റക്സോ പോലുള്ളതിലായിരിക്കും നിങ്ങൾ ടൈപ്പ് ചെയ്യേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എഴുതുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഹാൻഡ് റിട്ടൺ ആയിട്ടും കൊടുക്കാം. ടൈപ്പിംഗ് ആണ് എന്നുണ്ടെങ്കിൽ 25 പേജസ് വരെയാണ് അതിൻ്റെ മാക്സിമം എന്ന് പറയുന്നത്. ഇല്ല ഹാൻഡ് റിട്ടൺ ആണെന്നുണ്ടെങ്കിൽ അതൊരു 30 പേജ് വരെ ആവാം. ഓക്കെ, സോ ആ രീതിയിലാണ് നിങ്ങൾ ചെയ്യുക. ഡബിൾ സൈഡായിട്ട് നമുക്ക് പ്രിൻറ്റ് ചെയ്യാൻ പറ്റും. ഇത് പ്രിൻറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ സ്പൈറൽ ബൗണ്ടോ അല്ലെങ്കിൽ ഹാർഡ് ബൗണ്ടോ ചെയ്തിട്ട് ഹാർഡ് കോപ്പിയാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, സോഫ്റ്റ് കോപ്പി അല്ല, ഹാർഡ് കോപ്പിയാണ് നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടത്. ഈ ബൈൻഡ് ചെയ്യുന്ന സമയത്ത് പ്ലാസ്റ്റിക് ഒന്നും യൂസ് ചെയ്യരുത്. നമ്മൾ ലാമിനേറ്റ് ചെയ്യുന്നു ആ രീതിയിലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ യൂസേജ് ഒന്നും ഉണ്ടാവരുത് എന്നുള്ളത് ശ്രദ്ധിക്കുക. എന്നിട്ട് ഇത് നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടത് ലേണർ സപ്പോർട്ട് സെൻറ്ററിലാണ്. ഓക്കെ, ഡയറക്റ്റ് യൂണിവേഴ്സിറ്റിക്ക് അയക്കുകയല്ല ചെയ്യുന്നത്. നിങ്ങൾക്കൊരു ലേണർ സപ്പോർട്ട് സെൻറ്റർ ഉണ്ടാവുമല്ലോ, അവിടെയാണ് നിങ്ങളിത് കൊണ്ടുപോയിട്ട് സബ്മിറ്റ് ചെയ്യേണ്ടത്. ഇത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞു നിങ്ങളുടെ കയ്യിൽ ഒരു കോപ്പിയും ഇല്ല എന്നുള്ള രീതിക്ക് ഇരിക്കരുത്. ഇത് സബ്മിറ്റ് ചെയ്താലും നിങ്ങളുടെ കയ്യിൽ ഒരു കോപ്പി വെക്കുക. Because ഇത് നമ്മൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു വൈവ നമുക്കുണ്ടാവും, ആ ഒരു എക്സാം കൂടെ നമുക്കുണ്ടാവും, വൈവ വോസ് എക്സാം ഉണ്ടാവും. സോ അപ്പോൾ നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ കയ്യിൽ ഇതിൻ്റെ ഒരു കോപ്പി വെച്ചിട്ടുണ്ടായിരിക്കുക. ഓക്കെ, എന്നിട്ട് വേറൊരെണ്ണം വേണം, നമ്മൾ ഹാർഡ് കോപ്പി ആയിട്ട് വേണം നമ്മളത് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്ന് പറയുന്നത്, അത് നമ്മൾ പ്രിൻറ്റ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് ചെയ്യുക, നമ്മളത് കറക്റ്റ് ഫോർമാറ്റ് കീപ്പ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. നിങ്ങളുടെ പേരും എൻറോൾമെൻറ്റ് നമ്പറും ഒഴിച്ച് ബാക്കിയുള്ള പേഴ്സണൽ ഡീറ്റെയിൽസ് ഒന്നും അതിലുണ്ടാവാൻ പാടില്ല. പേരും എൻറോൾമെൻറ്റ് നമ്പറും നെസസറി ആണ്, because നിങ്ങളാണ് സബ്മിറ്റ് ചെയ്തത് എന്നുള്ളത് അറിയണം എന്നുള്ളത് കൊണ്ട് ബാക്കിയുള്ള പേഴ്സണൽ ഡീറ്റെയിൽസ് ഒന്നും അതിലുണ്ടാവരുത്. ഫോർമാറ്റൊക്കെ കറക്റ്റായിട്ട് നിങ്ങളത് കീപ്പ് ചെയ്തിട്ട് വേണം ചെയ്യാൻ. ഒരു പേജ് ഒരു രീതിയിൽ, അടുത്ത പേജ് വേറൊരു രീതിയിൽ, അങ്ങനെയൊന്നും ആവാൻ പാടില്ല. പ്രോപ്പറായിട്ടൊരു കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യുക. അതുപോലെ ഗ്രാമർ മിസ്റ്റേക്സ് ഒന്നും ഇല്ലല്ലോ എന്നുള്ളത് നോക്കുക. അതേപോലെ പ്ലേഗ്യാരിസം ചെക്ക് ചെയ്യും. അതായത് വേറൊരാൾ ചെയ്ത കാര്യം അങ്ങനെ കോപ്പി അടിച്ച് നിങ്ങൾ എഴുതി വെക്കരുത്. നിങ്ങൾക്ക് ഗൂഗിൾ റെഫർ ചെയ്യാം, അല്ലെങ്കിൽ ChatGPT നോക്കാം, അതൊന്നും നോക്കാൻ പാടില്ല എന്നല്ല പറയുന്നത്. പക്ഷേ അതിൽ വരുന്ന അതേ സാധനം കോപ്പി പേസ്റ്റ് ചെയ്തെടുത്തിട്ട് കൊണ്ടുവരരുത്. അത് നോക്കി നിങ്ങൾക്ക് അതിനെക്കുറിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങളുടേതായിട്ടുള്ള രീതിയിലേക്ക് അതിനെ മാറ്റി എഴുതുക. ഓക്കെ, സോ അങ്ങനെ വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. സോ ഇത് സബ്മിറ്റ് ചെയ്യേണ്ട ഡേറ്റ് യൂണിവേഴ്സിറ്റി അനൗൺസ് ചെയ്യും, കൺട്രോളർ ഓഫ് എക്സാമിനേഷൻസ് പറയുന്നതായിരിക്കും.
ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റിന് മുന്നേ ആയിട്ട് നിങ്ങളത് സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കണം. അതേപോലെ വൈവ വോസിൻ്റെ എക്സാമും എപ്പോഴാണ് എന്നുള്ളത് അവർ പറയുന്നതായിരിക്കും. ഓക്കെ, സോ ഈ രീതിയിലാണ് നമ്മൾ ചെയ്യുക. ഈ project നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ടും ചെയ്യുന്നത് ഒരു ഫാക്കൽറ്റി സൂപ്പർവൈസറുടെ അണ്ടറിലാണ്. ഓക്കെ, സോ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ട്, ഫർദർ കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരെ അപ്രോച്ച് ചെയ്യാം. അവരുടെ പെർമിഷനോട് കൂടിയിട്ട് വേണം നിങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ. നിങ്ങൾക്കുള്ള എല്ലാ ഗൈഡ് ലൈൻസും അവർ പേഴ്സണലി തരുന്നതായിരിക്കും. സോ ആ ഒരു ഫാക്കൽറ്റി സൂപ്പർവൈസറെ നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരിക്കണം. അവരുടെ ഗൈഡൻസിലാണ് നമ്മൾ ചെയ്യുക. ഇനി ആർക്കൊക്കെയാണ് ഈ ഫാക്കൽറ്റി സൂപ്പർവൈസർ ആവാൻ പറ്റുക, അല്ലെങ്കിൽ എങ്ങനെയാണ്, ആരെയാണ് നിങ്ങളൊരു ഫാക്കൽറ്റി സൂപ്പർവൈസറായിട്ട് നിങ്ങളുടെ പ്രോജക്റ്റിൻ്റെ ഹെഡായിട്ട് നിങ്ങൾ സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിൻ്റെ ഗൈഡ് ലൈൻസിൽ പറയുന്നത് പ്രകാരം SGOUലെ, അതായത് നമ്മുടെ യൂണിവേഴ്സിറ്റിയിലെ ഫുൾ ടൈം ഫാക്കൽറ്റി മെമ്പേഴ്സ് ആയിട്ടുള്ള പേഴ്സൺസ്. ഓക്കെ, ഫുൾ ടൈം അവിടുത്തെ ടീച്ചേഴ്സ് ഉണ്ടാവുമല്ലോ. സോ അങ്ങനെയുള്ള ഫാക്കൽറ്റി മെമ്പേഴ്സിന് നിങ്ങളുടെ ഗൈഡ് ആവാം, അല്ലെങ്കിൽ സൂപ്പർവൈസർ ആവാം. അല്ലെങ്കിൽ ഗവൺമെൻറ്റോ എയ്ഡഡ് കോളേജസിലെയോ ഫുൾ ടൈം ഫാക്കൽറ്റീസ് അല്ലെങ്കിൽ ഗസ്റ്റ് അങ്ങനെയുള്ള ഫാക്കൽറ്റീസ്. ഓക്കെ, ഗവൺമെൻറ് കോളേജസ് അല്ലെങ്കിൽ എയ്ഡഡ് കോളേജസിലെ ഫാക്കൽറ്റീസിനാവാം. അല്ലെങ്കിൽ ഗവൺമെൻറ് കോളേജസിനോ എയ്ഡഡിനോ ഒക്കെ റിട്ടയർ ആയിട്ടുള്ള പേഴ്സൺസ് ആവാം. അക്കാഡമിക് കൗൺസിലേഴ്സ് ആവാം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ അക്കാഡമിക് കൗൺസിലേഴ്സ് ഉണ്ടാവുമല്ലോ, അവരാവാം. അല്ലെങ്കിൽ PhD holders ആവാം. നിങ്ങളുടെ ഈ ഒരു ടോപ്പിക്കിൻ്റെ ബേസിൽ അല്ലെങ്കിൽ ഏത് സബ്ജക്റ്റ് ആണോ അതിൽ PhD already എടുത്തിട്ടുള്ള ആൾക്കാരാവാം. ഓക്കെ, ഇത്രയും പേഴ്സൺസിനാണ് ആരാവാൻ പറ്റുക, സൂപ്പർവൈസർ ആവാൻ പറ്റുക. ഓക്കെ, ഇങ്ങനെ ഒരു പ്രോപ്പർ സൂപ്പർവൈസറെ സെലക്ട് ചെയ്തിട്ട് വേണം നിങ്ങൾ നിങ്ങളുടെ project സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. Then ഇതിൻ്റെ കുറച്ച് ഫോർമാറ്റുകളുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കണം. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ആ ഗൈഡ് ലൈൻസിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അറിയാം. നിങ്ങൾക്ക് അഥവാ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ ചാനലിൻ്റെ ഇൻസ്റ്റാ പേജിൽ മെസ്സേജ് ചെയ്താൽ മതി, ഞാൻ അയച്ചു തരാം. സോ പ്രോപ്പറായിട്ട് അത് നോക്കി ചെക്ക് ചെയ്തിട്ട് ചെയ്യൂ. ഇതിൻ്റെ ഫോർമാറ്റ് എന്ന് പറയുന്നത് നമുക്കൊരു കവർ പേജ് ഉണ്ടാവും. പ്രോപ്പറായിട്ട് നിങ്ങളുടെ ഹെഡിങ്ങും കാര്യങ്ങളും അങ്ങനെയൊക്കെ വെച്ചിട്ടുള്ളൊരു കവർ പേജ് ഉണ്ടാവും. സൂപ്പർവൈസറുടെ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. ലേണറുടെ ഒരു ഡിക്ലറേഷൻ പേജ് ഉണ്ടാവും. ഒരു അക്നോളജ്മെൻറ്റിൻ്റെ ഷീറ്റ് ഉണ്ടാവും. ടേബിൾ ഓഫ് കണ്ടൻസ് ഉണ്ടായിരിക്കും. അതിലാണ് നമ്മൾ ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണ് എന്നുള്ളത് പറയുക. അതായത് ഇൻട്രൊഡക്ഷൻ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ എഴുതുമല്ലോ. സോ ആ ഒരു രീതിയിൽ, അതായത് ഇൻട്രൊഡക്ഷൻ ഉണ്ടാവും, റിവ്യൂ ഓഫ് ലിറ്ററേച്ചർ ഉണ്ടാവും, മെത്തഡോളജി ഉണ്ടാവും, ഡിസ്കഷൻ, റിസൾട്ട്സ്, കൺക്ലൂഷൻ, അങ്ങനെ ഒരു ഫോർമാറ്റിലായിരിക്കും നമ്മളത് എഴുതുന്നുണ്ടായിരിക്കുക. Then അതിനുശേഷം നമ്മൾ റെഫറൻസും കൂടെ എഴുതണം. അത് MLA സ്റ്റൈലിലാണ്, 8 സ്റ്റൈലിലാണ് നമ്മൾ യൂഷ്വലായിട്ട് റെഫറൻസസ് എഴുതുന്നത്. ഓക്കെ, പിന്നെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്ന് പറയുന്നത് ഇതിൻ്റെ അലൈൻമെൻറ്റും അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അതായത് നമ്മളിത് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട, അല്ലെങ്കിൽ ഇത് ടൈപ്പ് ചെയ്തിട്ടാണ് എന്നുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. പേജ് നമ്പർ എപ്പോഴും ഇടുന്നത് താഴെ റൈറ്റ് സൈഡായിട്ട് വേണം നമ്മൾ പേജ് നമ്പർ ഇടാനായിട്ട്. A4 size പേപ്പറിൽ വേണം നിങ്ങളത് പ്രിൻ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിലും ഹാൻഡ് റിട്ടൺ ആണെന്നുണ്ടെങ്കിൽ എഴുതുകയാണെന്നുണ്ടെങ്കിലും A4 size പേപ്പറിൽ വേണം ചെയ്യാനായിട്ട്. നമ്മൾ പ്രോപ്പറായിട്ട് ഇതിനെ പാരഗ്രാഫ്സ് ആക്കി ഡിവൈഡ് ചെയ്ത് ലൈൻ സ്പേസിംഗ് ഒക്കെ കറക്റ്റായിട്ട് കൊടുത്ത് ടൈപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ലൈൻ സ്പേസിംഗ് ഒക്കെ കറക്റ്റായിട്ട് കൊടുത്തിട്ട് വേണം ചെയ്യാൻ. അതൊക്കെ ഡബിൾ സ്പേസിലാണ് നമ്മൾ ചെയ്യുക. അതായത് ഒരു പാരഗ്രാഫ് കഴിഞ്ഞാൽ ഡബിൾ സ്പേസ് ഇട്ടിട്ട് വേണം അടുത്ത പാരഗ്രാഫ് സ്റ്റാർട്ട് ചെയ്യാൻ എന്നുള്ള രീതിക്ക് പ്രോപ്പറായിട്ട് അത് ഫസ്റ്റ് പേജ് എങ്ങനെയാണോ അതേപോലെ തന്നെ ആയിരിക്കണം എല്ലാ പേജുകളും പോവുന്നത്. ഓരോ പേജും ഓരോ രീതിയിൽ അല്ലെങ്കിൽ ഓരോ സ്റ്റൈലിൽ അങ്ങനെ ആവാൻ പാടില്ല. എല്ലാം ഒരു യൂണിഫോമിറ്റി ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. പിന്നെ പ്രോപ്പറായിട്ടൊരു ബോർഡർ കൊടുക്കുക. ബോർഡർ കൊടുക്കുക എന്ന് വെച്ചിട്ട് നിങ്ങളതിൽ വരച്ച് ഡിസൈനൊക്കെ ചെയ്ത് അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. പ്രോപ്പറായിട്ട് സിമ്പിളായിട്ടൊരു ബോർഡർ കൊടുക്കുക. 2.5 സെൻറ്റിമീറ്റർ ആണ് ഓരോ സൈഡും നമ്മൾ ബോർഡറായിട്ട് പറഞ്ഞിരിക്കുന്നത്. സോ ആ ഒരു പ്രോപ്പർ വിഡ്ത്തിൽ ബോർഡർ കൊടുക്കുക. പിന്നെ ഓരോ പുതിയ ചാപ്റ്ററും സ്റ്റാർട്ട് ചെയ്യേണ്ടത് ഓരോ പുതിയ പേജിലാണ്. ഓക്കെ, ഈ പേജിൽ പകുതി നിങ്ങൾ എഴുതി വെച്ചു, ബാക്കി ഇത്രയും സ്ഥലമുണ്ട്, വേസ്റ്റ് ചെയ്യേണ്ടെന്ന് പറഞ്ഞ് ഇവിടെ തന്നെ പുതിയ ചാപ്റ്റർ തുടങ്ങരുത്. പുതിയ ചാപ്റ്റേഴ്സ് എപ്പോഴും പുതിയ പേജിലായിരിക്കണം നമ്മൾ തുടങ്ങേണ്ടത്. ഹെഡിങ്സ് ഒക്കെ പ്രോപ്പറായിട്ട് കൊടുക്കുക, അത് ബോൾഡ് ചെയ്യുക, സെൻറ്റേർഡായിട്ട് കൊടുക്കുക. നമ്മൾ യൂസ് ചെയ്യുന്ന ഫോണ്ട് എന്ന് പറയുന്നത് ടൈംസ് ന്യൂ റോമൻ ആയിരിക്കണം നമ്മൾ ചെയ്യുന്ന സമയത്ത്. സൈസ് എന്ന് പറയുന്നത് 16 ആണ്. ജസ്റ്റിഫൈ എന്നുള്ള കാര്യം ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. നിങ്ങൾ ടൈപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ജസ്റ്റിഫൈ എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡും ഒരേപോലെ വരുന്ന രീതിക്ക്, ഇങ്ങനെ ലൈൻ അവിടെ നീങ്ങി പിന്നെ പകുതി ഇത്രയേ ഉള്ളൂ, അങ്ങനെ ആ രീതിക്ക് വരാണ്ട് കാണാനൊരു വൃത്തിക്ക് വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. സോ അതെല്ലാം ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. ഓക്കെ, സോ ഇതിൻ്റെ മാർക്ക് വരുന്നത് 70 മാർക്കാണ് നിങ്ങളിത് സബ്മിറ്റ് ചെയ്യുന്നതിന് വരുന്നത്. അതേപോലെ വൈവയ്ക്ക് 30 മാർക്കാണ് വരുന്നത്. ഓക്കെ, സോ ഇത്രയും മാർക്കിൻ്റെ ഒരു കാര്യം വരുന്ന ഒരു കാര്യമാണ് ഡിസർട്ടേഷൻ എന്ന് പറയുന്നത്. സോ ഞാനിതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഓടിച്ച് പറഞ്ഞു പോയിരിക്കുന്നത്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കാവുന്നതാണ്. പ്രോപ്പറായിട്ടൊരു ഫാക്കൽറ്റി സൂപ്പർവൈസറെ നിങ്ങൾ സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പകുതി പ്രശ്നം അവിടെ തന്നെ സോൾവ് ആയി. Because അവർ നിങ്ങൾക്ക് എല്ലാ കാര്യത്തിനുമുള്ള ഗൈഡൻസ് തരുന്നതായിരിക്കും. അതേപോലെ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന ടോപ്പിക്ക് പ്രോപ്പറായിട്ട് സെലക്ട് ചെയ്യുക. ഓക്കെ, കാരണം നിങ്ങൾ ഇതിൻ്റെ തന്നെ PGയോ അല്ലെങ്കിൽ ഫർദർ സ്റ്റഡീസ് എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേ ടോപ്പിക്കിനെ കുറിച്ച് കൂടുതലായിട്ട് ആ സമയത്ത് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാനൊക്കെ പറ്റും. ഓക്കെ, സോ നിങ്ങൾ പ്രൊജക്റ്റ് ചെയ്യുന്ന സമയത്ത് ആരെങ്കിലും ചെയ്ത് വെച്ചത് കോപ്പി അടിക്കാം എന്നുള്ള രീതിക്ക് നിൽക്കരുത്. നിങ്ങളുടേതായിട്ടുള്ളൊരു കോൺട്രിബ്യൂഷൻ അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ളൊരു എഫേർട്ട് ഇട്ട് അതിനെക്കുറിച്ച് കുറച്ചുകൂടെ കാര്യങ്ങൾ അന്വേഷിച്ചറിഞ്ഞിട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഓൾ the best.